നമസ്കാരം. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അതിൽ പ്രധാനപ്പെട്ടതാണ് റേഷൻ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ. സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരും അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ഈ വാർത്ത കാണുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.
Please subscribe our channel.
കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരിൽ അനർഹരായവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇത്തരക്കാരെ ഒഴിവാക്കാനുള്ള നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എ വൈ മഞ്ഞ, P H H pink ration കാർഡുകളിൽ പേരുള്ളവരെല്ലാം തന്നെ അവരുടെ electronic K Y C updation mustering നടപടികൾ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം മുതൽ തന്നെ ആവശ്യപ്പെട്ടതായിരുന്നു. ഈ മാർച്ച് മാസം മുപ്പത്തിയൊന്നിനകം തന്നെ മസ്റ്ററിംഗ് നടത്താത്ത മുൻഗണനാ റേഷൻ കാർഡ് ഉടമകളെ ഭക്ഷ്യധാന്യ വിഹിത യോഗ്യതാ പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചതായിട്ട് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വ്യക്തമാക്കി. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് മാസം മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുമ്പോൾ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ റേഷൻ ലഭിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെയാണെന്നും അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിനുമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ aadhar അധിഷ്ഠിതമായിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് നടപടികൾ ഇപ്പോൾ മുൻഗണനാ കാർഡുകൾക്കായിട്ട് നടപ്പിലാക്കുന്നത്. പലതവണയായിട്ട് നീട്ടി നൽകിയ മസ്റ്ററിങ്ങിനുള്ള സമയം മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ദശാംശം എട്ട് മൂന്ന് ശതമാനം മുൻഗണനാ കാർഡ് അംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുകളിലും മസ്റ്ററിങ്ങിന് സൗകര്യമുണ്ട്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങിന് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തും. ഇനി അതോടൊപ്പം തന്നെ മേരാ കെ വൈ സി ആപ്പിലൂടെയും മസ്റ്ററിങ് പൂർത്തിയാക്കാവുന്നതാണ്. പരമാവധി പേർക്ക് മസ്റ്ററിങ് നടത്തുവാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിൽ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരെ എൻ ആർ കെ സ്റ്റാറ്റസ് നൽകി റേഷൻ കാർഡിൽ നിലനിർത്തുന്നതായിരിക്കും. ഇവർക്ക് തൽക്കാലം റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും പിന്നീട് ഇവർ നാട്ടിലെത്തി മസ്റ്ററിങ് പൂർത്തിയാക്കിയ ശേഷം ഇവർക്ക് ലഭ്യമാകുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് റേഷൻ പോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിലും അനർഹരെ ഒഴിവാക്കുന്നതിനും പെൻഷൻ തുക ലഭിക്കുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ഇപ്പോൾ ക്ഷേമ pension mustering സംസ്ഥാന സർക്കാർ നടത്തിവരുന്നത്. വർഷത്തിൽ ഒരു തവണയാണ് സർക്കാർ ക്ഷേമ pension mustering നടത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ തുക കൃത്യമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കാണ് ജനുവരിയിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ഫെബ്രുവരി മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ തന്നെ കൃത്യമായി ലഭിച്ചത്. ചില കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാതെ പോയവർക്ക് മാസങ്ങളായിട്ട് പെൻഷൻ മുടങ്ങിക്കിടപ്പുണ്ട്. ഇങ്ങനെയുള്ളവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എല്ലാ മാസത്തിലെയും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരത്തിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ തുക പുനഃസ്ഥാപിച്ച് ലഭിച്ചു തുടങ്ങുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ മസ്റ്ററിംഗ് തീയതികൾ സർക്കാർ ഇതുവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല.
ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിലായിരിക്കും ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ മസ്റ്ററിംഗ് തീയതികൾ സർക്കാർ പ്രഖ്യാപിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ അനർഹമായിട്ട് പെൻഷൻ വാങ്ങിയത് വ്യക്തമായി കണ്ടെത്തിയ സ്ഥിതിക്ക് ഈ വർഷത്തെ മസ്റ്ററിങ്ങും അതോടൊപ്പം തന്നെ വരുമാന രേഖാ സമർപ്പണവും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ കൂടുതൽ കർശനമായിട്ടുള്ള രീതിയിൽ നടപ്പാക്കുമെന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായിട്ട് ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പോലെയുള്ള നടപടികൾ പ്രഖ്യാപിക്കുമ്പോൾ അത് കൃത്യമായിട്ട് എല്ലാവരും തന്നെ പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ പ്രധാന അറിയിപ്പുകൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.